ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ, എല്ലാവരും സ്കിപ്പ് അടിച്ചാൽ അതൊന്ന് കാണുവേണ്ടി അഞ്ച് മിനിറ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആ ലൈക്കുമ്പോൾ തൊട്ടുകാണ്ട് നമുക്കങ്ങ് തുടങ്ങാം. അപ്പോൾ രാവിലെ തന്നെ മക്കളെ പരിപാടി കേട്ടോ, ചക്ക ചക്ക തിന്നാണ്. അപ്പം ഭക്ഷണമൊന്നും കഴിക്കാതെ ചക്ക കഴിക്കണം ആദ്യം തന്നെ കേട്ടോ. സ്കൂളൊക്കെ ഉണ്ട്, ഇന്നിപ്പോൾ തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ പാടെ കൂടിക്കാണ്ട് ചക്ക തിന്നാണ്. വൈകുന്നേരം വന്നിട്ട് തിന്നാന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല കേട്ടോ. അപ്പം നമ്മളെ ഷെയ്മോൾ തന്നെയാണ് ആ പരിപാടിയൊക്കെ എടുക്കുന്നത്. ചെറിയൊരു ചക്കയാണ്, നമ്മളാ മരത്തുമ്മ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം നമ്മളെ ഋതു പോയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ശിങ്കിടിയാളൊക്കെ അവിടെ ഇരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊന്നൂസിനൊക്കെ ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ തന്നെ ഭക്ഷണമൊന്നും കഴിക്കാതെ ചക്ക കഴിക്കല്ലേ പറഞ്ഞിട്ട് കേൾക്കണില്ല. അപ്പോൾ ഓൾ അതിൻ്റെ പരിപാടി എടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ നല്ല ചെവി വേദന ഉണ്ടായിരുന്നു കേട്ടോ, തലവേദനയും ചെവി വേദനയാണ്. അപ്പം ഇന്ന് തല നനക്കണ്ട, മേല് കഴുകിയാണ്ട് പെട്ടെന്ന് പൊയ്ക്കോന്ന് പറഞ്ഞു. അപ്പോൾ ചോറ് സ്കൂളിൽ നിന്നാണ് വാങ്ങൽ കേട്ടോ. അപ്പം ഇന്ന് ഉമ്മ എനിക്ക് പോയി നിൽക്കാൻ കഴിയില്ല, മഴയൊക്കെ ആവും, അപ്പം നിങ്ങൾ ചോറുണ്ടാക്കി തരിക പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ചോറൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഷെയ്മോളോട് ഞാൻ പറഞ്ഞു അതൊക്കെ നന്നാക്കിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ആരും ഇല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ ഇതൊക്കെ പാടെ. അപ്പോൾ എന്തായാലും മോളെ ഇന്നൊന്ന് നഴ്സറി കൊണ്ടാക്കിയിടണമെന്ന് ഇങ്ങനെ മനസ്സിലുണ്ട് കേട്ടോ. പാമ്പേസൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് കൊണ്ടേ ഇരുത്താമെന്ന് കരുതികാണ്ടേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ടീച്ചറോട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് വിളിച്ചോണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പരിപാടി തീർക്കുകയാണ്. അപ്പോൾ ഓൾക്ക് ലേസം ചമ്മന്തി ഉണ്ടാക്കുക, ഒരു മുട്ടപ്പൊരി ഉണ്ടാക്കാമെന്ന് കരുതികാണ്ടേ വേഗം അതിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ടയൊക്കെ ഉണ്ടായിരുന്നു. ആ മുട്ട ഇട്ടുകാണ്ട് നന്നായിട്ട് ഉള്ളിട്ടിട്ട് വാട്ടിയാൽ മതിയായിരുന്നോള്. അപ്പോൾ ആ ഉള്ളിട്ടുകാണ്ട് വാട്ടിക്കാണ്ട് ഒരു മുട്ടപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ അടിയിലൊരു എരുള്ള ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. അച്ചാറോ ചമ്മന്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓൾക്കങ്ങനെ പ്രത്യേകിച്ച് കൂട്ടാൻ വേണമെന്നൊന്നുമില്ല. അപ്പം ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടായോണ്ടാട്ടോ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് തന്നെയാണ് കൂടുതലൊക്കെ വാങ്ങൽ. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടാവുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഒന്നാമത് ഈ തിക്കിത്തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായിട്ടാണ്. നമ്മളെ ഋതു തന്നെ ചോറും ഉണ്ടാകാതെയൊക്കെ പോവട്ടോ. ഞാൻ അവനോട് പറയും ചോറൊക്കെ ഉണ്ടാക്കി തരാമെന്ന്. അപ്പം നമ്മൾ ഗ്യാസൊക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പം ഇനി അടുപ്പത്ത് ഉണ്ടാക്കാമെന്നുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ചോറൊക്കെ കേട്ടോ. അപ്പോൾ ചോറൊക്കെ തിളച്ച് ഒക്കെ ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് അടിച്ചാൽ അതൊന്ന് കാണണം കേട്ടോ. കൂടുതലൊന്നും വലിച്ചു നീട്ടിയിട്ടില്ല. അപ്പോൾ ഇതാക്കണ നമ്മളെ മുട്ട ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നുണ്ട് ഒലത്തിക്കാണ് മുട്ട. അപ്പോൾ അതാക്കണ ചമ്മന്തിക്കുള്ള പരിപാടിയാണ്. തേങ്ങ നമുക്ക് അന്ന് കുറച്ച് അമ്മായി തന്നോണ്ടേ ആ തേങ്ങ ഒന്നും കാട്ടിയിട്ടില്ല, ആ മൂലക്കിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. പാരൻ്റെ ബാക്ക് ഭാഗം കേടന്നിട്ടേ അതൊന്ന് കൊത്തി പൊളിച്ചെടുക്കാൻ വല്ലാതെ കഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടേ ഞാൻ അതിന് നിന്നില്ല കേട്ടോ. കുറേ നേരം കൈമ മെനക്കെടണ്ടേ നമ്മൾ കത്തിയോണ്ടൊക്കെ പൊളിച്ചുമ്പോൾ. അപ്പോൾ കൈകൊണ്ടും കാലോണ്ടൊക്കെ വലിച്ച് നീട്ടി പറിച്ചെടുത്തുക്കുകയാണ് ഞാൻ കേട്ടോ. വേരുമെന്ന് പറിച്ചെടുക്കണ മാതിരി തേങ്ങയൊക്കെ മുറിച്ചെടുത്തുക്കുകയാണ് ആ പാര കേടന്നിട്ട് മക്കളെ. അപ്പോൾ അതാക്കണ് തേങ്ങ പൊളിച്ചലും തേങ്ങ ചിരണ്ടലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ മിന്നുമ്മ നിലയും വിളിയും കൂടിയിരിക്കണ് കേട്ടോ, ഒക്കത്ത് കയറിയിരിക്കണ് എന്നും ഇങ്ങനെ തന്നെ.
അപ്പോൾ ഒന്ന് മുറിച്ചാനും കൂടി നമുക്ക് കഴിയണില്ല, കുട്ടീൻ്റെ കയ്യിൽ വെച്ച് കണ്ട് നമുക്ക് മുറിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കണ കാര്യം കൊണ്ടേ ഞാനതിങ്ങനെ കൈ പിടിച്ച് കണ്ടാണ് മുറിക്കണത് കേട്ടോ. അപ്പോൾ ലേശം സുർക്കയൊക്കെ ഉറ്റിച്ച് കാണ്ട് ഒരു നല്ല എരുള്ള ചമ്മന്തി ഉണ്ടാക്കണം. അപ്പം എനിക്കും തന്നെ ആ ചമ്മന്തി മതിയല്ലോ, കഞ്ഞി അയക്കണല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് കാട്ടി, മീനുണ്ടായിരുന്നു കേട്ടോ, ഉണക്കസ്രാവ്. ഉണക്കസ്രാവ് ലേസം വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. കുട്ടികൾ കരയും കരയിലും പിരിയലൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പൊരിച്ചെടുക്കാമെന്ന് കരുതി, കാക്കു വരുമ്പോഴത്തേനും ഒരുപാട് നേരമാവുമല്ലോ. അപ്പം നേരത്തെ ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി കാണ്ടേ പറ്റുമെങ്കിൽ ഉണ്ടാക്കും, അല്ലെങ്കിൽ കാക്കു വന്നിട്ട് തന്നെ കാക്കു പൊരിച്ച് തിന്നു കേട്ടോ. അല്ലെങ്കിൽ കഴിയില്ല മക്കളെ, രണ്ടെണ്ണത്തിനൊക്കെ തട്ടിക്കാണ്ടല്ലേ നിൽക്കണത്. പിന്നെ നമ്മളെ ലിനുമോള് ലിനുമോളെ എപ്പോഴാ വിളിച്ചതെന്നറിയില്ല. അപ്പോൾ കാക്കു അവിടെ കൊണ്ടാക്കിക്കാണ്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ അതാക്കണ് ചമ്മന്തിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ചമ്മന്തി ഒരു പാത്രത്തിലാക്കിക്കാണ്ട് കൊടുക്കട്ടെ കേട്ടോ ഓൾക്ക്. അപ്പോൾ ചോറിന് പ്രത്യേകിച്ച് പാത്രങ്ങളൊന്നുമില്ല കേട്ടോ. ഓലൊന്നാമത് സ്കൂളിൽ നിന്നല്ലേ ചോറൊക്കെ വാങ്ങൽ, അപ്പോൾ പാത്രങ്ങളൊന്നുമില്ല. അപ്പം ഇന്നാൾ ഞാൻ കുറച്ച് മുന്നാണ് കേട്ടോ, ഇപ്പോഴൊന്നല്ല യൂട്യൂബൊക്കെ തുടങ്ങണീൻ്റെ മുന്നേ ഇങ്ങനത്തെ ഒരു മൂന്ന് പാത്രം ഇതിലിങ്ങനെ വന്നപ്പോഴേ താത്ത ഇടുക്കി ഇടുക്കി പറഞ്ഞാണ് ഇങ്ങനെ കഷ്ടപ്പെടുത്തിയപ്പോൾ ഒന്നെണ്ണം എടുത്താട്ടോ. ഓൾക്കൊരു പത്ത് മാർക്ക് വേണമല്ലോ, എന്നാൽ പിന്നെ നമുക്കൊരു ഉപകാരം ആവും കരുതിയാണ്. നല്ലൊരു പാത്രമാണ് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ വലിയ പാത്രമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കുഞ്ഞി പാത്രം കണ്ടോ ചമ്മന്തിൻ്റെ. അപ്പോൾ ഇതാക്കണ് ചോറ് ആക്കണ് ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് ഞാൻ ഒരു നേരത്തിനെ വെച്ചിട്ടുള്ളൂ കേട്ടോ. രാത്രി ഇനി വേറെ വെക്കാമെന്ന് കരുതി. അപ്പോൾ രണ്ട് ദിവസമായി ചോറ് ഇങ്ങനെ കേട് വരുന്നത്. ഒന്നാമത് ഈ കുഴൽക്കിണറിലൊക്കെ വെള്ളമാകുമ്പോൾ പെട്ടെന്ന് കേട് വരും. അപ്പോൾ ഇതാക്കണ് മുട്ട ഉപ്പേരി ഒരു സൈഡിക്ക് വെച്ചിട്ടുണ്ട്. ചമ്മന്തി നല്ല എരുണ്ട് കേട്ടോ. പച്ചമുളക് ഞാൻ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അതിന് മുന്നേ ഞാൻ ലേസം ചതച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിക്ക് തികയായിട്ടാണ് ഞാൻ രണ്ടാമത് ചിരണ്ടിക്കാണ്ട് ഞാൻ ചമ്മന്തി ആക്കിക്കാണ്ട് കൂട്ടിയിട്ടോ. ബാക്കി നമുക്ക് കഞ്ഞിക്ക് എടുക്കാം. അപ്പോൾ ആക്കണ് ഉണക്കമീൻ ഞാൻ വെള്ളത്തിലിട്ടേച്ചിക്കണ്. കഴിയുമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കാക്കു വന്നിട്ട് ആക്കു ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ചാറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ കാട്ടിക്കൂട്ടൽ കേട്ടോ. ഞാൻ മക്കളുണ്ട്, ഞാനിനി മക്കളെയും കൊണ്ട് ഇരിക്കട്ടെ, കരയിപ്പിച്ചാനാവില്ല. ഉറങ്ങിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കൂട്ടോ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയി വരാലേക്കുമ്പോൾ തൊടാ ഒന്ന് മറക്കല്ലേ. പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.